അസ്സലാമു അലൈക്കും എല്ലാവർക്കും ഷീ സ്റ്റോറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു ഗ്ലാസ് കുടിച്ചാൽ തന്നെ വയറ് നിറയുന്ന ഒരു ഡ്രിങ്ക് നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കിയാലോ? നല്ല റിഫ്രഷിംഗ് ആണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നോർത്ത് ഇന്ത്യയിലൊക്കെ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ഡ്രിങ്ക് കൂടിയാണിത്. അപ്പോൾ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ബത്തക്കയും റൂഹഫ്സയും പാലുമാണ് ആവശ്യം. വലിയ ചിലവൊന്നും ഇല്ലാതെ തന്നെ നമുക്കിത് വേഗത്തിൽ ഉണ്ടാക്കിയെടുക്കാം. അപ്പം ഞാനിവിടെ ഒരു ബത്തക്ക എടുത്തിട്ട് അതിനിങ്ങനെ ചെറിയ പീസാക്കിയിട്ട് മുറിച്ചിട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ ചെറുതായിട്ട് കൊത്തിയരിഞ്ഞിട്ട് നമുക്കിതൊരു വലിയൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ ഒരു ഡ്രിങ്ക് ഉണ്ടാക്കാൻ നമുക്ക് മിക്സിയുടെ ആവശ്യമൊന്നുമില്ല, അല്ലാതെ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. പിന്നെ ഇതിൽ ഉപയോഗിക്കുന്ന റൂഹഫ്സ എന്ന് പറയുന്നത് നല്ലൊരു റിഫ്രഷിങ് ഫാക്ടർ കൂടിയാണ്. ബത്തക്ക മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു അര പാക്കറ്റ് പാൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നല്ല തണുത്ത പാലാണ്. അപ്പോൾ നിങ്ങളെ വീട്ടിലെ ആളുടെ എണ്ണത്തിനനുസരിച്ചിട്ട് ബത്തക്കയും അതുപോലെ തന്നെ പാലിൻ്റെ അളവും കൂട്ടിയെടുക്കാം. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് റൂഹഫ്സ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് ഇന്ത്യൻ റൂഹഫ്സയാണ്. അപ്പോൾ റൂഹഫ്സയിൽ ഇന്ത്യനും പാകിസ്ഥാനും ഉണ്ട്. അപ്പോൾ പാകിസ്ഥാനാണ് ടേസ്റ്റ് കൂടുതലെന്നാണെന്ന് പറയാറുള്ളത്. പക്ഷേ എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല, രണ്ടും ഏകദേശം സെയിം ടേസ്റ്റ് തന്നെയാണ്. ഇനി ഇതിലേക്ക് കുറച്ച് ഐസ് ക്യൂബും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നിങ്ങൾ മധുരപ്രിയരാണെങ്കിൽ നിങ്ങൾക്ക് ഒരു ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. ഇത് വത്തക്ക ആയതുകൊണ്ട് തന്നെ വത്തക്കക്ക് നല്ല മധുരമുണ്ട്. അതുകൊണ്ട് ഞാനിതിലേക്ക് പഞ്ചസാര ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി ഇതിലേക്ക് ഒരു അര കപ്പ് കസ്കസ് കുതിർത്തിയത് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ സ്പൂണ് വെച്ചിട്ട് ബത്തക്ക ഒന്ന് ചെറുതായിട്ട് ഉടച്ചു കൊടുക്കണം. അപ്പോൾ ഈ ഒരു സർബത്ത് ഒരു ഗ്ലാസ് കുടിച്ചാൽ തന്നെ നമുക്ക് വയറ് നിറയാനുള്ളതുണ്ട്. അപ്പോൾ അത്രക്കും നല്ല ടേസ്റ്റുമാണ്. ഈ ചൂടിൽ ഈ ഒരു ഡ്രിങ്ക് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ കുട്ടികൾക്ക് പോലും ഇഷ്ടപ്പെടും. അപ്പം വെറും അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഡ്രിങ്ക് കൂടിയാണിത്. എൻ്റെ ചാനലിലെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നോമ്പിൻ്റെ ഇഫ്താർ റെസിപ്പീസുമായിട്ട് വീണ്ടും കാണാം. അപ്പോൾ ഇതുപോലുള്ള സിമ്പിളായിട്ടുള്ള വീഡിയോസിന് വേണ്ടി stay tune She Stories. Thanks for watching.